Hi dear friends, welcome back Nisha's Magic World. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഉപ്പ് കൊണ്ടുള്ള കുറച്ച് നല്ല നല്ല സൂത്രങ്ങളാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ടോയ്ലറ്റ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഉപ്പ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ട് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിതുപോലെ ടോയ്ലറ്റിലെ ബക്കറ്റ്, അതുപോലെ കപ്പ്, ഇതുപോലത്തെ ചെരുപ്പൊക്കെ ഒരു വഴുവഴുപ്പ് വരാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്താലും ഇതുപോലെ വല്ലപ്പോഴും ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്, കയ്യിൽ ഗ്ലൗ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. അതിനായിട്ട് വേറെ സ്പഞ്ചോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതുപോലെ ആ ഒരു ചപ്പലിൽ നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും, നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെരുപ്പിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നം വരുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഉപ്പ് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. ഉപ്പ് ഉപ്പ് കൊണ്ട് ക്ലീൻ ആക്കുമ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ എല്ലാ ഭാഗവും ഒന്നും കൂടി ഉരച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കഴുകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത് എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇനി ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ കഴുകി നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ബക്കറ്റും അതുപോലെ തന്നെ കപ്പൊക്കെ, ഇതിലും ഇതേ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് മെയിനായിട്ട് വരുന്നത് നമ്മൾ വെള്ളം നിറച്ച് വെച്ചാലും ഒക്കെയാണ് അങ്ങനെ ഉണ്ടാവാറ്. പിന്നെ ഇങ്ങനെ ഡ്രൈ ആവാണ്ട് എപ്പോഴും വെറ്റായിട്ട് നിൽക്കുമ്പോഴൊക്കെയാണ് പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഡ്രൈ ആയിട്ട് വെക്കുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് യൂസ് ചെയ്യാം കേട്ടോ. ഉപ്പ് കുറച്ചെടുക്കാം, എന്നതിന് ശേഷം കപ്പിനകത്ത് ഇട്ട് കൊടുത്തിട്ട് കപ്പൊന്ന് ഉരച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ബക്കറ്റിലും ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം കപ്പ് ബക്കറ്റാണ് ക്ലീൻ ആക്കിയത്. കുറച്ച് ഉപ്പാക്കിയിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഉരച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് കഴുകി കൊടുത്താൽ മതി. ഇനി കപ്പിലാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ കപ്പിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വഴുവഴുപ്പും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. ഇപ്പം തന്നെ ഈ ഒരു ഉപ്പിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം അതിലെ വഴുവഴുപ്പ് കാരണമാണ് അങ്ങനെ. സാധാരണ സ്പോ സ്പോഞ്ചോ അല്ലെങ്കിൽ സോപ്പൊക്കെ വെച്ചിട്ട് ആണ് നമ്മൾ ഉരക്കുന്നുണ്ടെങ്കിൽ അത്ര വൃത്തിയായിട്ട് കിട്ടില്ല. ഉപ്പ് എന്ന് പറയുന്ന ഒരു സ്ക്രബ്ബർ പോലെയാണല്ലോ, അപ്പോൾ അത് നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും. ഇപ്പോൾ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാത്റൂമിൽ എപ്പോഴും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വെള്ളമൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഡ്രൈ ആക്കി വെക്കുക കേട്ടോ. അങ്ങനെ കപ്പും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വഴുവഴുപ്പും കാര്യങ്ങളൊന്നും പെട്ടെന്ന് വരില്ല. എപ്പോഴും ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി അടുത്ത വേറൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ടോയ്ലറ്റ് ക്ലീനിങ്ങുമായിട്ടുള്ള തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മാസ്കാണ് കേട്ടോ.
മാസ്കിൻ്റെ ഒരു സൈഡിലുള്ള ആ ഒരു ബാൻഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. എന്നതിന് ശേഷം ആ ഒരു ഭാഗം തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഒരു ഹോളായിട്ട് കിട്ടും. ഇനി ആ ഹോളായിട്ട് കിട്ടിയത് നമ്മളൊരു ഭാഗം കട്ട് ചെയ്താൽ മതി, രണ്ട് സൈഡും കട്ട് ചെയ്യരുത്. ഈ ഒരു ബാറ് നമുക്ക് എടുത്തു വെക്കാം. ഇത് നമുക്കിത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇപ്പോൾ ഇതുപോലൊരു പോക്കറ്റ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ട് കുറച്ച് പൊട്ടുപൊടിയൊക്കെ ആയിട്ടുള്ള സോപ്പ്, അതായത് നമ്മൾ യൂസ് ചെയ്ത ബാക്കി വന്ന് ബാലൻസ് വരുന്ന സോപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ എപ്പോഴും കിട്ടുന്നതൊക്കെ കുറച്ചൊക്കെ അവിടെ ഇവിടെ ശേഖരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഞാനിത് ഈ ഒരു മാസ്കിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സോപ്പിന് പകരം നമുക്ക് നാരങ്ങ യൂസ് ചെയ്യാം. അതായത് നമ്മൾ ഉപയോഗിച്ച നാരങ്ങയുടെ തൊണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് അത് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ചെയ്യാൻ പറ്റും. ഇനി ഇത് നമ്മൾ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിത് ടോയ്ലറ്റിൽ വെക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിന് പകരമായിട്ട് നമുക്ക് നമുക്ക് ഇങ്ങനെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ ഇതേപോലെ നാപ്തലിൻ ബോൾസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ബോൾസ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് പകരമായിട്ട് നാരങ്ങ ഇട്ട് കൊടുക്കുക, അതേപോലെ സോപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ആ ഒരു ബാൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി കൊടുത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ ഫ്ലഷ് ടാങ്ക് ഉണ്ടല്ലോ, ആ ഒരു ഫ്ലഷ് ടാങ്കിനകത്ത് ഇതിങ്ങനെ തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം ഫ്ലഷ് അമർത്തുന്ന സമയത്തും ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും കിട്ടുക. അതായത് നാപ് ഈ നാപ്തലിൻ ബോൾസും അതുപോലെ തന്നെ സോപ്പ് ഇട്ടതുകൊണ്ട് സോപ്പിൻ്റെ ചെറിയൊരു പതയുണ്ടാവും വെള്ളത്തിൽ, അതുപോലെ തന്നെ ആ ഒരു ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും അതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതെടുത്ത് ഒഴിവാക്കാം. ഏകദേശം ഒരു രണ്ടാഴ്ച വരെയൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും സോപ്പ് ഒരുമാതിരി ആവും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമ്മളതെടുത്തിട്ട് മാറ്റി വീണ്ടും രണ്ടാമത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു സ്മെല്ലും ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനൊക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഇതിന് പകരം നമ്മളൊരു ബോട്ടിലിൽ കംഫോർട്ട് വെച്ചിട്ട് അത് ഇതിൽ വെച്ച് കൊടുത്താലും നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. ഇനി അടുത്ത വേറൊരു ടിപ്പ് എന്ന് പറയുന്നത് ഉപ്പ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. നമ്മളിതുപോലെ ടോയ്ലറ്റിൽ ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. അത് പ്രത്യേകിച്ച് നമ്മൾ കുളിക്കുന്ന റൂമിലൊക്കെ ആ ഒരു ടൈലിൽ അത്യാവശ്യം നല്ല രീതിയിൽ സോപ്പ് കറയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് യൂസ് ചെയ്യാം. ഗ്ലൗ ഉണ്ടെങ്കിൽ കയ്യിൽ ഗ്ലൗ ഇടാം, അതില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്ലാസ്റ്റിക് കവർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. പൊടിയുപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കല്ലുപ്പ് ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, പൊടിയുപ്പാണ് ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ക്ലീനിങ്ങിനൊക്കെ. കല്ലുപ്പ് വെച്ചിട്ട് നമുക്ക് ഉരക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കയ്യിൽ ഒരു കവർ ഇട്ടിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്. ഗ്ലൗ ഉണ്ടെങ്കിൽ ഗ്ലൗ യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്ലൗ ഉണ്ടായില്ല, അതുകൊണ്ടാണ് കവർ ഇട്ടത്. ഇനി കവർ ഇടു ഇടുമ്പോഴും ഗ്ലൗ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്ത സമയത്ത് പിന്നെ വേറെ എന്താ പറയുക സ്പഞ്ചോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട, ഇത് വെച്ചിട്ട് തന്നെ ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കയ്യിലെടുത്തു, കുറച്ച് വെള്ളം അവിടെ ഇവിടെ ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമാക്കി ഉപ്പ് കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കറ, അതായത് സോപ്പിൻ്റെ കറയാണ് അധികം ഉള്ളത്, അത് പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരും കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇങ്ങനെ അഴുക്ക് പിടിച്ച ഭാഗമൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാം. ഇപ്പോൾ ഞാനൊരു സൈഡ് തന്നെ ഉരച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല അതിൻ്റെ ഒരു മാറ്റം. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ടോ, കഴുകുന്ന സമയത്ത് ഒരു ഭാഗം നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് എല്ലാ ഭാഗവും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് സ്ക്രബ്ബറോ അല്ലെങ്കിൽ സ്പഞ്ചോ ഒന്നും ഇതിനായിട്ട് വേണ്ട. ഒരു കവർ ഇട്ടിട്ട് നമുക്കിതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വെള്ളം കുറച്ചാക്കി കൊടുക്കണം, അപ്പോഴൊരു നനവുണ്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഡ്രൈ ആയിട്ടുള്ള ടൈലിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ ഇതിൽ ടൈലിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. ഇനി ഞാനത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു വാള് നന്നായിട്ട് തന്നെ ക്ലീനാക്കി എടുത്തു. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, ഒരുപാട് സമയം ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ കുളിക്കണ റൂമിൽ ടൈലിടുന്ന സമയത്ത് വൈറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ആക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതായത് കറ പിടിച്ചാൽ പെട്ടെന്ന് കാണാനും പറ്റും, അത് ഇതുപോലെയൊക്കെ ക്ലീനാക്കി എടുക്കാനും പറ്റും. ഇപ്പോൾ ഈ ഒരു പോർഷന് അത്യാവശ്യം നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി അടിയിലുള്ളതൊക്കെ ക്ലീനാക്കി എടുക്കണം. ഇത് ഈ ഒരു അലക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഈ സോപ്പിൻ്റെ കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്ത്, സോപ്പ് ഉണ്ടായതുകൊണ്ടാണ് അധികം ഇങ്ങനെ. പിന്നെ ഇവിടെ ഒന്നും സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും നമ്മൾ യൂസ് ചെയ്യരുത് കേട്ടോ. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ടൈലിൽ പോറലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ അടിയിൽ ഞാൻ നന്നായിട്ട് കറയുണ്ടായിരുന്നു. ഈ സോപ്പൊക്കെ ഇങ്ങനെ ഒലിച്ചിട്ട് അവിടെ അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ഇതേ രീതിയിൽ ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിതിനു മുമ്പും ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ നല്ല നല്ല ടിപ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും പറ്റുന്നവരൊക്കെ അതൊക്കെ പോയി എന്നെ കൺ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ടൈല് കണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, thanks for watching.